ഇന്ത്യൻ സൂപ്പർ താരമായിരുന്ന യുവരാജ് സിംഗിന്റെ കരിയർ അവസാനിപ്പിച്ചതിൽ പ്രധാന പങ്കുവഹിച്ചത് വിരാട് കോഹ്ലിയാണ് എന്ന് തുറന്നു പറഞ്ഞ് ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. കോഹ്ലി ഇന്ത്യൻ നായകനായിരുന്ന സമയത്ത് ഫിറ്റ്നസിന്റെ കാര്യത്തിൽ കടുംപിടുത്തം നടത്തിയിരുന്നുവെന്നും ഇത് യുവരാജിന് വലിയ തിരിച്ചടിയായി മാറിയെന്നും ഉത്തപ്പ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. പലതരത്തിലുള്ള ക്യാപ്റ്റന്മാർ ഉണ്ടാവാറുണ്ട്. എന്നാൽ തന്റെ നിലവാരത്തിലേക്ക് എല്ലാ താരങ്ങളും ഉയരണം എന്ന നിലപാടുള്ള നായകനാണ് വിരാട് കോഹ്ലി. ഫിറ്റ്നസിന്റെ കാര്യത്തിലും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിന്റെ കാര്യത്തിലുമൊക്കെ വിരാട് കോഹ്ലിക്ക് ഇത്തരത്തിലുള്ള വാശിയുണ്ട്. നിലവിൽ ക്രിക്കറ്റിലുള്ളത് രണ്ട് തരത്തിലുള്ള നായകന്മാരാണ്. ഒന്നുകിൽ എന്റെ വഴിക്ക് വരിക, അല്ലെങ്കിൽ ടീമിന് പുറത്തിരിക്കുക എന്നതാണ് ഒരു വിഭാഗം ക്യാപ്റ്റന്മാരുടെ നിലപാട്. മറ്റൊരു വിഭാഗം വ്യത്യസ്തമാണ്. കുറവുകളുള്ള താരങ്ങളെ ചേർത്ത് നിർത്തുന്ന നായകന്മാരാണ് അവർ. രോഹിത് ശർമ്മ അത്തരത്തിലൊരു നായകനാണെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ആദ്യ വിഭാഗത്തെ സംബന്ധിച്ച് ഒരുപാട് ദോഷങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ക്യാൻസറിനെ അതിജീവിച്ചായിരുന്നു അന്ന് യുവരാജ് സിംഗ് ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്താനുള്ള ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ അതിന് തടസ്സമായി മാറിയത് വിരാട് കോഹ്ലിയാണ്, റോബിൻ ഉത്തപ്പ പറഞ്ഞു. അന്ന് ഇന്ത്യൻ ടീമിനായി 2 ലോകകപ്പുകൾ വിജയിച്ച താരമായിരുന്നു യുവരാജ്. മാത്രമല്ല തന്റെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികളെ നേരിട്ട് കടന്നുവന്ന താരവുമായിരുന്നു യുവരാജ്. പക്ഷേ അന്ന് യുവിയുടെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ വിരാട് കോഹ്ലി കടുംപിടുത്തം നടത്തുകയായിരുന്നു. ഫിറ്റ്നസ് ടെസ്റ്റിൽ തനിക്ക് 2 പോയിന്റുകൾ ഇളവ് വേണമെന്ന് യുവരാജ് കോഹ്ലിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് നൽകാൻ ഇന്ത്യയുടെ ടീം മാനേജ്മെന്റും കോഹ്ലിയും അന്ന് തയ്യാറായില്ല. അങ്ങനെയായിരുന്നില്ല ലോകകപ്പിൽ വിജയം സ്വന്തമാക്കിയ ഒരു താരത്തെ പരിഗണിക്കേണ്ടിയിരുന്നത്. ശേഷം യുവരാജ് സിംഗ് ഫിറ്റ്നസ് ടെസ്റ്റിൽ വിജയം സ്വന്തമാക്കിയെങ്കിലും ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫോം കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇതോടെ യുവരാജ് ടീമിൽ നിന്ന് പുറത്താകുകയാണ് ചെയ്തത്. പിന്നീട് യുവരാജിനെ ആരും ടീമിലെടുക്കാൻ തയ്യാറായില്ല, ഉത്തപ്പ കൂട്ടിച്ചേർത്തു. 2019 യുവരാജ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.